അപ്പം ഇന്നത്തെ വീഡിയോ അയർലൻഡിലെ നമ്മൾ താമസിക്കുന്ന വീടും പരിസരവുമാണ്. ഇതാണ് നമ്മൾ താമസിക്കുന്ന ഐറിഷ് ഹൗസ്. നമ്മുടെ സ്വന്തം വീടല്ല, റെൻ്റാണ്. നമ്മൾ മാത്രം ഓണറുണ്ട്. നമ്മുടെ നാട്ടിലെ കാണുന്ന കൂട്ടൊരു വീടല്ല, ടോട്ടലി ഡിഫറെൻ്റാണ്. നല്ല മുറ്റമുണ്ട്. പിന്നെ ഈ ഓണർക്ക് കുറേ സ്ഥലമുണ്ട് അങ്ങോട്ട്. അപ്പം നമുക്ക് നടക്കാനൊക്കെ വേണമെങ്കിൽ പോകാൻ ഒത്തിരി സ്ഥലങ്ങളുണ്ട്. പിന്നെ ഇവിടെ എല്ലാ വീടിൻ്റെ ഫ്രണ്ടിലിങ്ങനെ പോസ്റ്റ് ബോക്സ് കാണും. ഇത് നമുക്ക് കൃഷി ചെയ്യാൻ വേണ്ടി ഉള്ള സ്ഥലമാണ്. പിന്നെ ഇതിൻ്റെ അപ്പുറം ഒരു വർക്ക്ഷോപ്പുണ്ട്. അവിടുത്തെ ഗ്യാരേജിലെ കുറച്ച് വണ്ടിയൊക്കെ ഇവിടെ കൊണ്ടിട്ടിട്ടുണ്ട്. ഇത് ആപ്പിൾ മരങ്ങളാണ്. ആപ്പിൾ, പ്ലം ഇപ്പം എല്ലാം ഇല പൊഴിഞ്ഞിരിക്കുകയാണ്. പിന്നെ ഇവിടെ കുറച്ച് സവോള കൃഷി നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ സീസൺ ആകുമ്പോഴത്തേക്കും ഈ മരങ്ങളെല്ലാം കിളിർക്കും. പിന്നെ ഫുൾ ആപ്പിളൊക്കെ ആയിരിക്കും. അപ്പോൾ കാണാൻ നല്ല ഭംഗിയാണ്. ഇപ്പോൾ നമ്മുടെ വീടിൻ്റെ പുറകുവശമാണിത്. ഇതൊരു പഴയ വിൻറ്റേജ് കാർ. ഇവിടെ ഒത്തിരി വിൻറ്റേജ് കാർ കളക്ഷൻ ഉണ്ട്. ഇതിൻ്റെ തൊട്ടടുത്ത് ചേർന്നാണ് ഗ്യാരേജ്. അപ്പോൾ അവരിവിടെ കൊണ്ടിടുന്നതാണ്, അവിടെ സ്പേസ് ഇല്ലാത്തതുകൊണ്ട്. അപ്പോൾ ഈ ആപ്പിൾ മരത്തിൽ ഒത്തിരി ആപ്പിൾ ഉണ്ടാകുന്നതാണ്. നമ്മൾ ആ സീസൺ ആകുമ്പോൾ കുറേ ആപ്പിളൊക്കെ പറിച്ച് അച്ചാറിട്ടിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഒന്നുമില്ല, ഇപ്പോൾ എല്ലാം ശോഷിച്ച് എല്ലും തോലുമായി. അപ്പോൾ ആ സീസൺ ആകുമ്പം വേറൊരു വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ഇത് നമ്മുടെ ഓണർ കുറേ സാധനങ്ങളൊക്കെ കൊണ്ട് വെച്ചേക്ക് നമുക്ക് പണിയാൻ, കുഴിക്കാനും മാന്താനും ഒക്കെ ഉള്ള ചട്ടി, തൂമ്പ എന്നീ സാധനങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. എല്ലാം നട്ടു വെക്കണമെങ്കിൽ. പക്ഷെ ഇപ്പോൾ ഇവിടം കണ്ടു കഴിഞ്ഞാൽ ഒരു കൃഷി ഭൂമിയാണെന്ന് തോന്നത്തില്ല. അത് ആ വീട് നമ്മുടെ അയലോക്കമാണ്. പക്ഷേ ഇവരുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇവിടങ്ങളെല്ലാവരും അപ്പനെ അപ്പനെ കാര്യങ്ങളാണ്. പിന്നെ ഇവിടെ നിന്ന് നേരെ കുറച്ച് മുന്നോട്ടിറങ്ങിയ മെയിൻ റോഡാണ്. അപ്പോൾ ഇവിടെയാണ് നമ്മൾ വേസ്റ്റ് ബോക്സ് ഒക്കെ കൊണ്ടുപോയി വെക്കണമെങ്കിൽ നമ്മളവിടെ കൊണ്ടുപോയി വെക്കണം. പിന്നെ ഇവിടെ എല്ലായിടത്തും പൂക്കളുണ്ട്. ഇവരെനിക്ക് തോന്നുന്നു ഐറിഷുകാർ പൂക്കളെ ഭയങ്കര സ്നേഹിക്കുന്നവരാണ്. വഴി സൈഡിലും വീടുകളുടെ ഫ്രണ്ടിലെല്ലാം ഒരു കുറേ വെറൈറ്റിയുള്ള ഫ്ലവേഴ്സ് ഇവർ നട്ട് വളർത്തുന്നത് കാണാം. ഇത് ഉള്ളിത്തണ്ട് പോലെ ഇരുന്നാലും ഇതൊരു ചെടിയാണ്. ഇവിടെ എല്ലായിടത്തും കാണാം ഇപ്പോൾ ഇത്. പിന്നെ ഇതാണ് ഫ്രണ്ട് സൈഡ്, നമ്മുടെ മെയിൻ റോഡിലോട്ടുള്ള വ്യൂ ആണ്. ഇവിടെ നമ്മൾ വേസ്റ്റ് ബിന്നൊക്കെ ഇവിടെയാണ് കൊണ്ടുപോയി വെക്കേണ്ടത്, റോഡ് സൈഡിൽ. ഇതൊരു മെയിൻ റോഡാണ്, ഭയങ്കര തിരക്കാണ് ഇവിടെ. പിന്നെ ഇവിടുത്തെ ഒരു പ്രധാന കാര്യം, നമുക്ക് റോഡ് സൈഡിൽ കൂടെ നടക്കണമെന്ന് വെച്ചാൽ ഒട്ടും സ്പേസ് ഇല്ല, സ്വന്തം റിസ്ക് നടക്കണം. പിന്നെ ഇവിടുത്തുകാരൊക്കെ നടക്കുമ്പോൾ ഒരു പച്ച തുണിയൊക്കെ വിരിച്ചാണ് നടക്കുന്നത്. പച്ച തുണിയല്ല, ഒരു കോട്ട്, എങ്കിലേ വണ്ടി അങ്ങൊന്നും വരുന്നവർക്ക് കാണാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇവിടെ പിന്നെ വഴിക്ക് സ്പേസ് ഇടേണ്ട ആവശ്യമില്ല. എന്താണെന്ന് വെച്ചാൽ ഇവിടെ എല്ലാവരും വണ്ടിയിലാണ് പോവുകയും വരികയും ചെയ്യുന്നത്. നമ്മുടെ നാട്ടിലെ പോലെ കടയിൽ പോയിട്ട് വർത്തമാനം പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന ഒരു പരിപാടി ഇവിടെ ഇല്ല. അതുകൊണ്ട് തന്നെ ഇവിടെ എല്ലായിടത്തും വഴിവിളക്ക് പോലും ഇല്ല. ചില സ്ഥലങ്ങളിലൊക്കെ ഉള്ളൂ വഴി സൈഡിൽ വഴിവിളക്കൊക്കെ ഉള്ളൂ. രാത്രിയായി കഴിഞ്ഞാൽ പിന്നെ ഇവിടെയൊക്കെ ഭയങ്കര ഇരുട്ടായിരിക്കും. പിന്നെ റോഡിൻ്റെ സൈഡിലൊക്കെ പൂക്കളൊക്കെ വെച്ചിട്ടുണ്ട്. ഇതിവിടുത്തെ ഡബിൾ ഡെക്കർ ബസ്സാണ്. പിന്നെ ഇതൊരു ഫീൽഡാണ്. ഇവിടെ ഒത്തിരി ചെമ്മരിയാടുകളൊക്കെ ഉണ്ട്. നമുക്കപ്പോൾ അങ്ങോട്ട് കയറാൻ പറ്റത്തില്ല, ഇത് പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. അവിടെ കുറച്ച് നേരം നടന്നു. പിന്നെ നമ്മൾ തിരിച്ച് വീണ്ടും വീട്ടിലോട്ട് പോകുന്ന വഴിയാണിത്. അപ്പോൾ ആ മരത്തെ കുറേ കാക്കകളൊക്കെ കൂട് കൂട്ടിയിട്ടുണ്ട്. ഇത് നമ്മുടെ വീടിൻ്റെ മറ്റൊരു വശമാണ്, വേറൊരു സൈഡാണ്. ഇവിടെ നമുക്കൊരു ചെറിയ മുറ്റോ അല്ലെ കളിക്കാനൊക്കെ സ്ഥലവും പിന്നെ സമ്മറി ഇരിക്കാനുള്ള ഷെഡൊക്കെ ഉണ്ട്. ഇവിടെ ഇരിക്കും. ഈ ഓണർ ഇച്ചിരി റിച്ച് ആയതുകൊണ്ട് അങ്ങ് ദൂരെ വരെ പുള്ളിക്ക് സ്ഥലമുണ്ട്. അപ്പോൾ നമുക്ക് ഇടയ്ക്ക് നടക്കുകയോ പിടിക്കുകയൊക്കെ ചെയ്യണമെങ്കിൽ ചെയ്യാം.
ഇതാണ് ഫീൽഡ്. ഇപ്പോൾ കൃഷി ചെയ്യും ഇവർ, എന്തൊക്കെയോ കൃഷി ചെയ്യും ഒരു സീസൺ ആകുമ്പോഴത്തേക്കും. ഇപ്പോൾ ഒന്നുമില്ല നിലവിൽ. കുറച്ച് ദിവസം മുമ്പ് മഴ പെയ്തുകൊണ്ട് കുറച്ച് വെള്ളം കിടപ്പുണ്ട്. പിന്നെ പണ്ടത്തെ കാളവണ്ടിയുടെ പുറകിലത്തെ പോലെ എന്തോ.